അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Malayalam Bigg Boss season seven നമ്മളിലേക്ക് എത്താൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് സെവൻ ഈ സീസൺ വൈകി വരാനുള്ള കാരണം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്തായാലും ആഗസ്റ്റ് മാസം ആദ്യ നാളുകളിൽ തന്നെ Bigg Boss season seven Malayalam നമ്മളിലേക്ക് എത്തുകയാണ്. ഈ തവണ ആരൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. എന്തായാലും ആദ്യം വരാൻ സാധ്യതയുള്ള അഞ്ച് പേരെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ആ അഞ്ച് ആളുകൾ ആരായിരിക്കും എന്ന് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. ഒന്ന്, ശാലു പേയാട്. എനിക്ക് തോന്നുന്നു ശാലു പേയാട് വന്നു കഴിഞ്ഞാൽ മറ്റൊരു അഖിൽ മാരാരാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ശാലു പേയാടിന്. കാരണം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുക, ചങ്കൂറ്റത്തോടു കൂടി പറയുക, അതേപോലെ തന്നെ തമാശയെ തമാശയായി കാണുക, അത്യാവശ്യം തമാശ കൈകാര്യം ചെയ്യുന്ന ആൾ കൂടിയാണ് ശാലു പേയാട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ മറ്റൊരു അഖിൽ മാരാരാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശാലു പേയാടിനെ കുറിച്ച് കൂടുതൽ എല്ലാവർക്കും അറിയാം. അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായ ഒരു താരവുമാണ് ശാലു പേയാട്. അപ്പോൾ ശാലു പേയാട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തേത് രേണു സുധി. നമുക്കറിയാം, നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കോമഡി താരം കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോട്ടോഷൂട്ടിലൊക്കെ വളരെ ശ്രദ്ധ നേടിയ ഒരു താരം കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രേണു സുധി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ മൂന്നാമതായി കനി ഭാരതി. കനി ഭാരതി സീരിയൽ താരമാണ്. മലയാളി ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് കനി ഭാരതി. കനി ഭാരതി ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് പറ്റിയ താരവുമാണ്. അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് കൃത്യം കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു താരമാണ്. കോമഡി അത്യാവശ്യം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. മലയാളികൾക്ക് സുപരിചിതയായ ഒരു താരമാണ്. കനി ഭാരതി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നാലാമത് മായാകൃഷ്ണ. കോമഡി ഷോകളുടെയും സ്റ്റേജ് പരിപാടികളുടെയൊക്കെ നിറസാന്നിധ്യമായ മായാകൃഷ്ണ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മായ വന്നാൽ അത്യാവശ്യം കോമഡി കൈകാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. വ്യക്തമായ അഭിപ്രായങ്ങൾ പറയാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബി ബി മെറ്റീരിയലാണ് മായാകൃഷ്ണ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ മായാകൃഷ്ണ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് അഞ്ചാമത് നമ്മുടെ ആറാട്ടണ്ണൻ. തുടക്കത്തിലെ ബിഗ് ബോസിലേക്ക് വരണം വരണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ്. ഇപ്പോൾ ആറാട്ടണ്ണൻ ഇര ആറാടുകയാണ്, അല്ലെങ്കിൽ ലാലേട്ടൻ ആറാടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിലേക്ക് എത്തിയ ആറാട്ടണ്ണൻ, അതായത് സന്തോഷ് വർക്കി, ഇപ്പോഴിതാ മമ്മൂക്കയുടെ ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയ ബസൂക്കയിലെ ഒരു ചെറിയ റോളിൽ അഭിനയിക്കുകയും ചെയ്ത ആ ഒരു രീതിയിൽ എത്തി നിൽക്കുന്ന സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ ബിഗ് ബോസ് സീസൺ സെവൻ്റെ വേദിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സന്തോഷ് വർക്കി വന്നു കഴിഞ്ഞാൽ ആറാടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ആദ്യത്തെ അഞ്ച് പേരെ നമ്മൾ കണക്കാക്കുന്ന ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.